Hi guys, welcome to my YouTube channel Green Thunder, Green Thunder and Kolappi. Okay, ഇന്ന് വന്നിരിക്കുന്ന അഞ്ചേട്ടൻ ഞങ്ങളുടെ ലവ് സ്റ്റോറി പറയുന്നതാണ്. പറ പറ
It's my entertainment is yeah.
പറ, ലവ് സ്റ്റോറി പറ.
ലവ് സ്റ്റോറി എന്തുവാ, ഞാൻ പഠിക്കാൻ പോയ വെള്ളൂർ, അവിടെ വെച്ച് ഇവളുടെ കസിൻ ചേട്ടൻ എൻ്റെ കൂടെ പഠിച്ചായിരുന്നു. അവൻ്റെ കയറി താമസത്തിന് ഞാൻ പോയപ്പോൾ മച്ചാനെ അവിടെ അടിച്ച് പൂസായി എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകൊച്ച് എന്നെ കണ്ടു നോക്കി. യാ, സിമ്പിളായിട്ട് പറഞ്ഞേ.
പറ,
അപ്പൊ
എന്തോ ചിരിക്കുന്ന, അങ്ങോട്ട് പറഞ്ഞേ.
അത്ര ഉള്ളായിരുന്നു സീൻ.
ഏ, ഇങ്ങോട്ട് പറ ഇങ്ങോട്ട്.
ആ പിന്നെ എന്നാ ഞാനിങ്ങനെ മഴയത് ആപ്പിൾ അടിച്ച് പൂസായിരുന്നു. എനിക്ക് വേറെ ലൈനൊക്കെ ഉണ്ടായിരുന്നു മച്ചാനെ, സീനായിരുന്നു. അതിന് നിരാശയിൽ ഞാൻ കവട്ടേക്ക് എടുത്ത്
പറ.
പൂസും പുറത്തായിരുന്നു. ഞാൻ ഇവള് അവിടുത്തെ കയറി താമസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുന്നുണ്ടാണ് ഇവളെ കാണുന്നത്, ഇവളെ എന്നെ കാണുന്നത്. ആ
അല്ല, ഞാൻ അഞ്ചാണ്ണ അന്ന് വൈകുന്നേരം തന്നെ കണ്ടായിരുന്നു. അഞ്ചാണ്ണ എന്നെ കണ്ട് എന്നോട് മിണ്ടി, പക്ഷെ അഞ്ചാണ്ണ ബോധമില്ലാത്തതാണ്.
അയ്യാ അയ്യാ, ഞാൻ പൂസായിരുന്നു, ഞാൻ എൻജോയ് ചെയ്യായിരുന്നു. അങ്ങനെ ഇങ്ങനെ കണ്ട് ഞാൻ പിറ്റേ ദിവസം കാണുന്നത്, ഞാൻ അന്ന് പിറ്റേ ദിവസം കഴിഞ്ഞ കഴിക്ക് വെക്കായിരുന്നു. അന്നാണ് ഞാൻ ഇവിടെ കണ്ടത്. അന്ന് അടിച്ച് പൂസൊന്നുമില്ല, ഞാൻ പച്ച മനുഷ്യനായിരുന്നു, പച്ച മനുഷ്യൻ. യാ, പച്ച മനുഷ്യൻ.
അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സെറ്റായി. പിന്നെ മോനെ ഞങ്ങൾ ഇവിടെ ഒരു ദിവസം വിളിച്ച് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ച്, അവളെനിക്ക് മെസ്സേജ് അയച്ച്, എനിക്ക് നമ്മൾ ലൈനൊക്കെ ആയിരുന്നെങ്കിൽ സെറ്റ് ആവായിരുന്നു എന്നൊക്കെ മെസ്സേജ് അയച്ച്, യാ അങ്ങനെയൊക്കെ അയച്ച്. അത് കഴിഞ്ഞ് മെസ്സേജ് അയച്ച് ഒരു ദിവസം ഇവൾ ഇങ്ങോട്ട് അയച്ചു, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ് അങ്ങനല്ലേ.
ആ, എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണോ?
ആ അങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്തൊരു ഇഷ്ടമാണ്.
ഇതെന്തോ ഇഷ്ടമാണ്.
ഇവ അയച്ച ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാത്തോണ്ട് ഞാൻ എൻ്റെ അനിയത്തിയോടെ ഞാൻ ചോദിച്ചത്, ഇതെന്താ ഇവള് അയച്ചേക്കുന്നത്? അവ പറഞ്ഞു, ആ ചേച്ചിക്ക് ചേട്ടനെ ഇഷ്ടമാന്ന് പറഞ്ഞു. ഓ, അപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനും നേരെ തിരിച്ചയച്ചു വോയിസ്, ആ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. ഇരിക്കട്ടെ. അങ്ങനെ ചേച്ചി ഞങ്ങൾ മെസ്സേജ് അയച്ച് കുറെ കഴിഞ്ഞപ്പോ ഒരു ദിവസം കാണാൻ തോന്നി. അപ്പൊ കൊറോണ സമയം 2019, ആ 19 സമയം. ആ സമയം അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു മെസ്സേജ് അയച്ച് ഞങ്ങൾ കോട്ടയത്ത് മാസ്കൊക്കെ വെച്ച സമയം, മാസ്കൊക്കെ വെച്ച സമയം. അപ്പൊ അത് ആദ്യമായിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി ഇറങ്ങി. മുഖം കാണാൻ പറ്റില്ലല്ലോ, മാസ്കല്ലേ, കണ്ണും കണ്ണും നോക്കി നിൽക്കാം. അപ്പൊ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ ഒത്തിരി നേരം അവിടെ നിൽക്കാനും പറ്റില്ല, പോലീസുകാർ ഓടിച്ചൊക്കെ ഇടും. അപ്പൊ മിണ്ടി പറഞ്ഞിരുന്ന് കുറെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ആ പോവാന്ന് പറഞ്ഞപ്പോ ഇവിടെ കയ്യിലൊക്കെ കയറി പോയിട്ട് ലവ് ഫസ്റ്റ് നൈറ്റ്. അയ്യോ my God,
first പോടാ.
ആ അതല്ല തെറ്റിപ്പോയതാ, എന്റെ ഇംഗ്ലീഷ് ടീച്ചർ സീനായി.
ഇങ്ങനെ പിടിച്ച്, ആ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പോകാൻ നേരത്ത്.
ആ ഇങ്ങനെ പിടിക്കാം. അപ്പൊ തന്നെ എന്തോ സീനായിപ്പോയി. ആ പിടി ഇതുവരെ ഞാൻ വിട്ടിട്ടില്ല, 5 വർഷമായി. അതങ്ങനെ വിടത്തില്ല. My girl.
പിന്നെ കുറെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും വന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ലുലുമാൾ പോലത്തെ ഒരു സാധനമുണ്ട്.
Mall of Joy.
ഇവിടെ അവിടെ വന്ന് അന്നും ഞങ്ങൾ ഇതുപോലെ കറുപ്പും കറുപ്പായിരുന്നു കേട്ടോ. കറുപ്പൊക്കെ ഇട്ട് മാസ്ക് ഇട്ടിട്ട് മജ്ജാ ലുക്കിൽ അത് കുഞ്ഞു ചെറുക്കന്മാരായിരുന്നു. അങ്ങനെ കണ്ട് പിന്നെ മാസ്ക് കണ്ട് അയ്യോ അന്ന് മാസ്ക് ഊരിപ്പോ എന്റെ കയ്യിൽ നിന്നെല്ലാം പോയി. അപ്പൊ ചുണ്ടൊക്കെ കണ്ടപ്പോ ഓനെ സീനായി പോയി.
നല്ലതാ.
പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ അത്ര. പിന്നെ കേക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായി.
കൊറേ വട്ടം
പിന്നെ ഞങ്ങൾ കുറെ ഇതുവരെ ഞങ്ങൾ കാണാതെ നിർത്തിയിട്ടില്ല ഇപ്പം 5 വർഷമായി. പിന്നെ അതിനിടെ എനിക്ക് വണ്ടിയുണ്ട് RS 200. അതിലൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ബൈക്കേൽ എൻ്റെ കൂടെ വരുന്നത്. ഞങ്ങൾ ഭാഗമുണ്ടാക്കി പോയി. ഞങ്ങൾ ഫേമസ് ആയിട്ട് ഞങ്ങൾ എന്നും പോയിരിക്കുന്നത് കാബാലിപ്പുഴ, അവിടെയൊക്കെ പോയിരിക്കും. അതൊക്കെയായിരുന്നു ഞങ്ങൾ എന്റർടൈൻ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചെയ്ത്
എന്തുവാ? പോ അഞ്ചുവാ. ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ആ ആ
അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങനെ പറയാനൊന്നും അറിയത്തില്ലായിരുന്നു. എന്താ പറയുക, ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ മിണ്ടില്ല. ഞാൻ മിണ്ടുന്ന ഇവളോടൊക്കെ അങ്ങനെ അങ്ങനെ മിണ്ടും.
അഞ്ചേട്ടാ അങ്ങനെ മിണ്ടത്തില്ല, മിണ്ടുന്ന ടൈപ്പല്ല. എന്നോട് മാത്രമേ അങ്ങനെ മിണ്ടത്തുള്ളൂ, വേറെ ആരോടും മിണ്ടത്തില്ല. നിങ്ങളെ നേരിട്ട് കണ്ടാൽ പോലും മിണ്ടത്തൊന്നുമില്ല.
എനിക്കങ്ങനെ മിണ്ടാനൊന്നും അറിയില്ല. പിന്നെ ഞാൻ കുറേ ദിവസം കുറേ നാൾ ഞാൻ ഡേഞ്ചറായിരുന്നു. അടി ഇടി എന്റെ മോനെ ഇവളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
എന്താ?
ഇപ്പൊ അതൊക്കെ മാറി. അത് എനിക്ക് കുറുനാക്കായോണ്ട് തിരിയത്തില്ല. അതാ ഞാൻ കൂടുതലും മിണ്ടാത്ത. ഞാൻ ഡേഞ്ചർ മനസ്സിലായി എന്നാ എനിക്ക് ഇപ്പൊ ഞാൻ സെറ്റായി, ഹാപ്പിയായോ?
ഉപദ്രവിക്കുന്നൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും.
എന്തിന്, അതൊക്കെ ഉള്ളതല്ലേ.
വേണ്ട. ആ നിക്ക് നിക്ക്, നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം പറ.
യെസ്, എല്ലാരും ബെൽ ബട്ടൺ അടിച്ച് പൊടിയാണ് മോനെ സീനാക്കി വിട്ടേക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണം പറ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം,
യാ, അതും ചെയ്യണം. സക്സസ് എനിക്ക് പറയാറിയ തിരിയത്തില്ല നാക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണം.
യെസ്
ഓക്കെ,
യെസ്.
ഇനി എന്നാ?